തരൂരേ ഉള്ളൂ. പന്നിനൊന്നും വലിയ രക്ഷപ്പെടില്ല.
ആരായിരിക്കുമെന്ന് ചോദിച്ചാൽ രാജീവ് ചന്ദ്രശേഖരന് സാധ്യത കൂടുതൽ.
അയ്യോ, എനിക്കറിയത്തില്ല. ആദ്യമായിട്ട് കാണുന്നതാണ് പുള്ളിക്കാരൻ. ആരാണെന്ന് പോലും എനിക്കറിയത്തില്ല.
ആര് ജയിച്ചാലും നമുക്കൊന്നുമില്ല. നമ്മുടെ കൈ വച്ച് നമ്മൾ തന്നെ ഉറങ്ങും. ഇനി ഏത് പാർട്ടിക്കാരൻ ജയിച്ചാലും നമുക്ക് ഒരു വിഷയവുമില്ല.
എൻ്റെ താല്പര്യം അച്യുതാനന്ദൻ ജയിക്കണം. ശശി തരൂരോ വേറെ ആരോ ജയിച്ചാലും ഞങ്ങളെ നാട്ടിന് വേണ്ടി ഒരു വക അവർ ചെയ്യുന്നില്ല. ഇനി വോട്ടിന് വന്നാൽ എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ നല്ലതും കൊടുത്തങ്ങ് പറഞ്ഞു വിടും.
മുമ്പുള്ള പോലെ വലിയ ഭൂരിപക്ഷമൊന്നും കാണൂലെങ്കിൽ ജയിക്കണത് മറ്റേ കോൺഗ്രസ് ആയിരിക്കും ജയിക്കണത്.
കഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റും. ഞാൻ തല്ലിയാൽ പിന്നെ ചിലർ ജയിച്ചാൽ കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരും. ചിലരാകുമ്പോൾ ഒത്തിരി ആച്ച് കിട്ടും.
UDFനും BJPക്കും സാധ്യതയുണ്ട്.
കൂടുതലും കോൺഗ്രസ് ആയിരിക്കും.
ഭൂരിപക്ഷം കുറയും, വളരെ കുറയും.
സാധ്യതയെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല. നാലാം തീയതി കഴിയട്ടെ, നമുക്കറിയാം.
ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം മണ്ഡലം. ഇവിടെ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും പന്ന്യൻ രവീന്ദ്രനുമാണ് സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. എന്തായാലും നാലാം തീയതി റിസൾട്ട് വരുമ്പോൾ ആർക്കാകും ഭൂരിപക്ഷം, ആരാകും ഇവിടെ തലസ്ഥാനം പിടിക്കുക എന്നുള്ളത് തിരുവനന്തപുരംകാരോട് അഭിപ്രായം തേടുന്നു. എന്താണ് അവർക്ക് പറയേണ്ടതെന്നറിയാം.
തരൂർ
rajeev chandrashekhar ആയിരിക്കും
തരൂരേ ഉള്ളൂ
ജയിക്കുള്ളൂ. നിലവിൽ എത്ര ഭൂരിപക്ഷം കിട്ടുമെന്ന് പറയാൻ പറ്റുമോ?
വലിയ ഭൂരിപക്ഷം ഒന്നും കൂടെ കിട്ടില്ല.
കിട്ടത്തില്ല.
എവിടെ കിട്ടുന്നത്? മൂന്നും ഒരുപോലെ.
rajeev chandrashekhar ഉണ്ടായിരുന്നു.
അതിലൊന്നും കാര്യമൊന്നുമില്ല. അത് നല്ലതൊക്കെ കിട്ടും. മൂന്നിലൊന്ന്, മൂന്നാമത് പോകും.
പക്ഷേ നമ്മുടെ
പന്നിനൊന്നും വലിയ രക്ഷപ്പെടില്ല.
കുറേ വോട്ട് പിടിക്കുമല്ലോ.
കുറേ വോട്ട് പിടിക്കുകയുള്ളൂ, ഇങ്ങനെ കൊണ്ടുപോകും. പിന്നെ അങ്ങനെ പേര് പണ്ട് കൊണ്ടേ ഉള്ളതാണ്. ഇതിപ്പോ കാര്യബോധമൊക്കെ ഉള്ളവനാണ് അയാൾ. ആളുകൾക്ക് വ്യക്തിയൊക്കെ അറിഞ്ഞുകൂടെ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണെന്നുള്ളു. പിന്നെ എങ്ങനെ കൊണ്ടുപോകും? പിന്നെ അതേ കൊണ്ടുപോകും. ബാക്കി അത്രയും നട്ടല്ലില്ല. ഇത് ഇത്തിരി നട്ടല്ലെങ്കിലും ഉണ്ട് കാര്യമായിട്ടുള്ള കാര്യങ്ങൾക്ക്.
പാലം പണിക്കൊക്കെ കൂടുതലും മുൻകൈ എടുത്ത പുള്ളിയല്ലേ?
പാലം പണിയിലെ കാര്യമല്ല. ഇങ്ങനെ ഇവിടെ നമുക്കൊന്നും ഒന്നും ചെയ്യില്ല. ഇവിടെ ഞാൻ ആദ്യം വന്നപ്പോൾ ഞാനാണ് ഇയാളെ ഗവൺമെൻറ് രണ്ട് വണ്ടി കൊണ്ടുപോയത്. ഇവിടെ പിന്നെ കാണാനില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ വരുമ്പോഴാണ് മുങ്ങണത്. അതെല്ലാ വ്യക്തികളും ഇങ്ങനെയാണ്. പിന്നെ AC കാരൻ്റെ വണ്ടിയിൽ കൂടെ അങ്ങ് ഹെലികോപ്റ്ററിൻ്റെ വണ്ടിയിൽ കൂടെ അല്ലേ പോകും. പിന്നെ ഇവിടെ ആരെ കാണുന്നത്? വോട്ട് വരുമ്പോൾ മാത്രമുള്ള ഇതല്ലേ ഉള്ളൂ. അതിങ്ങനെ ചോദിക്കണ പതിവാണ്, പറയണ പതിവ് ഇങ്ങനെയാണ്. അല്ലാതെ വേറെ ഗുണഭാഗങ്ങളായിട്ട് 2 തവണ 3 തവണ ജയിച്ചു ഒരു ഗുണഭാഗവും ഇല്ല ജനത്തിനുമില്ല. പാലത്തിലെന്തിന്? ഇവിടെ പാലത്തിൻ്റെ ആവശ്യമില്ല. ഇത് ചുമ്മാ ഇങ്ങനെ ഒരു ആഡംബരം. ഇത് 15 വർഷം കഴിയുമ്പോഴത്തേക്ക് ഒത്തിയെടുത്ത് കളഞ്ഞിട്ട് വേറെ ചെയ്യണമെന്ന് പറയുമ്പോൾ ചെയ്യണ്ടേ? ഇത് കൊണ്ടുള്ള ഒരു ഉപയോഗമൊന്നുമില്ല.
ആരായിരിക്കുമെന്ന് ചോദിച്ചാൽ രാജീവ് ചന്ദ്രശേഖരന് സാധ്യത കൂടുതൽ.
അല്ല, shashi tharoor ഇരുന്നിട്ട് ഉപയോഗമില്ല. ഉപയോഗമില്ല എന്ന കാരണം ഈ ഓരോ വർഷവും ഓരോ ഫണ്ട് MP fund ഉപയോഗം, അത് എന്താണ് ഇവർ ചെയ്തിട്ടുള്ളത്? ഇനി ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. MP ഫണ്ടൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ട്, വരുന്നുണ്ട്. ഈ 15 കൊല്ലം ഇരുന്നുകൊണ്ട് MP fund ഉപയോഗിച്ച് എന്താണ് ചെയ്തത്? ഞാൻ വ്യക്തമാക്കണ്ടേ? ഇതിപ്പോൾ എനിക്കറിഞ്ഞൂടാ. നിങ്ങളെപ്പോലെ ഈ ഫോണിൽ നോക്കി അറിവേ എനിക്കുള്ളൂ. ഇപ്പോൾ പത്രത്തിൽ വായിച്ചല്ല അവരെന്ത് ചെയ്തെന്നുള്ളത് എനിക്ക് പത്രത്തിൽ വരുമോ? ഇതിലുള്ള വായിച്ച് വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പന്ന്യൻ രവീന്ദ്രൻ മോശമുള്ള വ്യക്തിയൊന്നുമല്ല, നല്ല കഴിവുള്ള വ്യക്തിയാണ്. അത് 100% കഴിവുള്ള വ്യക്തിയാണ്. ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ശശി തരൂരിനോട് ഇപ്പം നമ്മളെ ഈ കൊറോണ സമയത്ത് വെള്ളം കഴിഞ്ഞാൽ വെള്ളപ്പൊക്കത്തിലൊക്കെ ഇവിടെ ആൾ സ്ഥലത്തുണ്ടാകുന്നത് തന്നെ സംശയമാണ്. നമ്മളത് പത്രം മാധ്യമ പത്രം ഇപ്പം അവർ പുറകെ നമ്മൾ പോയിട്ടില്ല. പത്രത്തിലെയോ മാധ്യമത്തിലൂടെ എന്തെങ്കിലും കണ്ടല്ലേ നമുക്ക് വായിച്ചറിയാം ഇന്ന ആളിവിടെ ഉണ്ട് എന്നുള്ളത്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നതിൽ ഇപ്പം shashi tharoor വന്നതിൽ ഈ ടൊക്കന പാർക്കിലെ മുള്ളുള്ള ഗേറ്റ് പൂട്ടിയപ്പോൾ ആ സമയത്താണ് വന്നത്. അതിനുശേഷം ഇതിനൊരു ഫംഗ്ഷനിലോ മറ്റുള്ള കാര്യങ്ങളോ വന്നിട്ടില്ല. എങ്കിൽ നമുക്കറിയാൻ പറ്റും ഇന്നൊരു കാര്യത്തിനാണ് വന്നതെന്നുള്ളത്. അല്ലാതെ എങ്ങനെ അറിയാൻ പറ്റും? അപ്പോൾ പുള്ളി ജയിക്കുന്നുണ്ടെന്ന് ജയിക്കണമെങ്കിൽ ജയിക്കട്ടെ, അത്രയും സാധ്യത കൂടുതൽ rajeev chandrashekhar.
ആര് ജയിക്കണമെന്നാ അമ്മൂമ്മയുടെ ഒരു താല്പര്യം?
എൻ്റെ താല്പര്യം അച്യുതാനന്ദൻ ജയിക്കണം.
ഇനി സച്ചിദാനന്ദനൊക്കെ അച്ചുമാമൻ ചിത്രത്തിലില്ല, ശശി തരൂരാണ്.
ഇല്ലേ മക്കളെ, ശശി തരൂരെങ്കിൽ അങ്ങേര് ജയിക്കട്ടെ. ഞങ്ങൾ ആര് മക്കളെ, ശശി തരൂരോ വേറെ ആരോ ജയിച്ചാലും ഞങ്ങളെ നാട്ടിന് വേണ്ടി ഒരു വക അവർ ചെയ്യുന്നില്ല.
തരൂര്, rajeev chandrashekhar, പന്ന്യൻ സഖാവ്.
ഈ ഒരു അഭിപ്രായം നമുക്കുള്ളൂ മോനെ. ഇനി വോട്ടിന് വന്നാൽ എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ നല്ലതും കൊടുത്തങ്ങ് പറഞ്ഞു വിടും.
നല്ല കൊടുക്കാമെങ്കിൽ വോട്ട് ചെയ്യാൻ പോകും കേട്ടാ.
അതെയാണ്.
ഞാൻ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് തന്നെ.
വോട്ട് ചെയ്തിരുന്നോ അമ്മ?
ഞാൻ വോട്ട് ചെയ്യാൻ പോകും.
വോട്ട് ചെയ്തിരുന്നോ? വോട്ട് ചെയ്യാൻ പോയിരുന്നോ?
വോട്ട് ചെയ്യാൻ പോയിരുന്നു, പക്ഷേ ഞാൻ പോകില്ലെന്നും പറഞ്ഞിരുന്നപ്പം അവർ വന്ന് പറഞ്ഞു നിങ്ങൾ വോട്ട് ചെയ്യാൻ പോവണം, ഞങ്ങൾ ഇനി നല്ല കാര്യം ചെയ്യുമെന്ന്. ഇവിടെ ഒന്ന് രണ്ട് വ്യക്തികൾ അവന്മാരെ വിളിച്ച് ഇടയ്ക്കിടെ ഇനി വാ, അതോ ആ കിളവി നിൽക്കുന്നു പള്ളി കുറയുമെന്ന് പറഞ്ഞ്
ആരായാലും ജയിച്ചു വരണം, നല്ല ഭൂരിപക്ഷത്തിൽ വരട്ടെ അല്ലേ?
നല്ല മക്കളെ, ആരായിരുന്നാലും ഭൂരിപക്ഷത്തിൽ വന്നാൽ ഞങ്ങളെ ഈ കഴക്കൂട്ടം മണ്ഡലത്തിൽ എല്ലാവരും പാവങ്ങളാണ്, പണക്കാരാരുമില്ല. നെയ്ത്ത് തൊഴിലാളികളായിരുന്നു. ഇപ്പം അതുമില്ല, എല്ലാവരും വിഷമത്തിലാണ് കഴിയുന്നത്. ഒരു കാര്യവും നല്ല കാര്യം ഈ കയറുന്ന മന്ത്രിമാരാരും ചെയ്തിട്ടില്ല.
നമ്മൾ ആര് ജയിച്ചിരുന്നാലും ഞങ്ങൾ ഈ സ്റ്റാൻഡിന് വേണ്ടി തന്നെ പല പാർട്ടിക്കാരെയും പോയി കണ്ടിട്ടും ആരും കൈ തന്നിട്ടില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? ഇനി ആര് ജയിച്ചാൽ നമുക്കെന്ത്, ഇവിടെ നമ്മളത് ആട്ടോടി തന്നെ ജീവിക്കും. ആര് ജയിച്ചാലും നമുക്കൊന്നുമില്ല. നമ്മുടെ കൈ വച്ച് നമ്മൾ തന്നെ ഉറങ്ങും. ഇനി ഏത് പാർട്ടിക്കാരൻ ജയിച്ചാലും നമുക്ക് ഒരു വിഷയവുമില്ല. ഓക്കെ.
വരാനായിരിക്കും സാധ്യത.
അതെന്തോ അതിന് വോട്ടിട്ടവർക്കാരുള്ളൂ. shashi tharoor 3 പേരാണ് ഇതിന്, 3 നേതാക്കന്മാർ ജയിലിൽ.
പിന്നെ മുൻകാലങ്ങളിലൊക്കെ വലിയ പ്രവർത്തനം ഉണ്ടായിരുന്നു
ആ മുൻമാലകളൊക്കെ എല്ലാം നല്ല കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തത്. ഇനി ആര് ജയിക്കുമെന്ന് ഇനി ആർക്കറിയാം, കണ്ടറിയാൻ പറ്റും. അപ്പം നമ്മുടെ വോട്ട് മാത്രമല്ലല്ലോ, പല ജനങ്ങളുടെ വോട്ടുകളുണ്ട്. അത് നമ്മൾ പറയും തരൂർ ജയിക്കുമെന്ന് പറഞ്ഞാൽ പോയി, അടുത്ത BJP ജയിക്കുമെന്ന് അതും പോയി, കോൺഗ്രസ് ജയിക്കുമെന്ന് പറഞ്ഞാൽ അതും പോയി, മാസ്റ്റർ പാർട്ടി ജയിക്കുമെന്ന് അതും പോയി, എല്ലാം പോയി. അതുകൊണ്ട് അനിയ ഒന്നും പറയാൻ പറ്റുന്ന സ്റ്റേജാണ്. കഴക്കൂട്ടം ആട്ടോ സ്റ്റാൻഡിനെ സംബന്ധിച്ച് നമ്മൾ ഒരു രാഷ്ട്രീയക്കാരും ജയിക്കുമെന്ന് പറയില്ല.
പറയുന്നില്ല.
3 പേരും നമുക്ക് വേണം,
ഓക്കെ, എല്ലാവരും വേണോ?
എല്ലാ ഉദ്യോഗസ്ഥന്മാരും നമുക്ക് വേണം.
Okay okay.
അതുകൊണ്ടാണ് നമ്മൾ ഈ പറയാൻ കാരണം.
മുമ്പുള്ള പോലെ വലിയ ഭൂരിപക്ഷമൊന്നും കാണൂലെങ്കിലും ജയിക്കണത് മറ്റേ കോൺഗ്രസ് ആയിരിക്കും ജയിക്കണത്.
ശശി തരൂരായിരുന്നു.
ആ,
പുള്ളി എങ്ങനെയായിരുന്നു ഇവിടെ പ്രവർത്തനമൊക്കെ?
പുള്ളി കുഴപ്പമില്ല.
പൊളിയായിരുന്നോ? നല്ല പ്രവർത്തനമായിരുന്നു. ഇത് എല്ലാ സാധാരണക്കാർക്കെല്ലാം ഗുണമുള്ള ടീമായിരുന്നു.
സാധാരണക്കാർക്ക് ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ള ഇനി വന്ന് വരുമ്പോഴല്ലേ അറിയാക്കുള്ളൂ. അപ്പം നമ്മൾ ഇത് ഓട്ടിക്കാതെ നമ്മളെ വീട് കഴിയില്ലല്ലോ.
rajeev chandrashekhar പറയുന്ന മോദിയുടെ ഗ്യാരണ്ടി എന്നൊക്കെയായിരുന്നു. പുള്ളിക്ക് വലിയ വോട്ട് കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
വോട്ട് കിട്ടുമെന്ന് പറയാൻ ഈ IT മേഖല ആയതുകൊണ്ട് ചിലപ്പം വോട്ട് കുറച്ച് രണ്ടാം സ്ഥാനമൊക്കെ വരാൻ സാധ്യതയുണ്ട്.
വരും. പന്നീൻ സഖാവ് താഴെ പോകും, മൂന്നാമത് വരുമെന്നാണോ? അങ്ങനെയാണ് വിലയിരുത്തലല്ലേ? ഓക്കെ, എന്തായാലും 4-ാം തീയതി റിസൾട്ട് കാത്തിരിക്കുക.
കാത്തിരിക്കുക.
ഒരു സാധ്യതയും എനിക്ക് എന്നിൽ കാണുന്നില്ല. എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ ഈ രാഷ്ട്രീയമായിട്ട് യാതൊരു ബന്ധമില്ല.
എങ്കിലും ഇവിടെ ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷയുള്ള ആർക്കായിരുന്നു അറിയോ?
ഇവിടെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് സംസാരിക്കുന്നത്.
ശശി തരൂരുണ്ട്, rajeev chandrashekhar, പന്നിയൻ സഖാവുണ്ട്.
അതുകൊണ്ട് ഏതാണെന്ന് ഭഗവാന് മാത്രമേ അറിയാവൂ, നമുക്കറിഞ്ഞൂടാ. നമുക്കുണ്ട്
ചേട്ടൻ ആർക്കാ ജയിക്കണമെന്നൊക്കെ താല്പര്യമൊക്കെ?
അങ്ങനെ നമുക്കങ്ങനെ പ്രത്യേകമില്ല. ആര് ജയിച്ചാലും നമ്മൾ തല്ലിയേ ജീവിക്കാൻ പറ്റൂ.
നമ്മൾ കഷ്ടപ്പെടണം അല്ലേ?
ആ, കഷ്ടപ്പെട്ടേ ജീവിക്കാൻ പറ്റൂ. ഇനി ആര് തല്ലിയാലും. പിന്നെ ചിലർ ജയിച്ചാൽ കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരും. ചിലരാകുമ്പോൾ ഒത്തിരി ആച്ച് കിട്ടും.
ഓക്കെ,
ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ളൂ, അത്രയേ ഉള്ളൂ. അതിൻ്റെ പാർട്ടിയൊന്നുമില്ല, നമ്മളെ ഒരു പാർട്ടിയിലും ഇല്ല.
LDF.
LDF ആണ് ജയസാധ്യത. പന്നിയൻ സഖാവ് ജയിക്കാനുള്ള സാധ്യതയാണല്ലേ? ശശി തരൂരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ പ്രവർത്തനം?
ഇവിടെ ഈ നാട്ടിന് വേണ്ടി എന്തൊരു ചെയ്തത്?
അവൻ വല്ലതും ചെയ്താടാ ശശി തരൂർ?
ഇതൊരു ചോദ്യമാണല്ലേ.
ഒന്നും ചെയ്തിട്ടില്ല.
പാർട്ടി തരുമ്പോ ചക്കര നാക്കും കൊണ്ടുവരും.
ഈ ഹൈമാസ് ലൈറ്റ് വെച്ചതിൻ്റെ മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ നാട്ടിൽ.
rajeev chandrashekhar എങ്ങനെ?
അയ്യോ, എനിക്കറിയത്തില്ല. ആദ്യമായിട്ട് കാണുന്നതാണ് പുള്ളിക്കാരൻ. ആരാണെന്ന് പോലും എനിക്കറിയത്തില്ല.
ആ, ഇതുവരെ കണ്ടിട്ട് ഇല്ല.
എനിക്കറിയത്തില്ല, തീർച്ചയായിട്ടും അറിയത്തില്ല.
അതൊരു MP ആയിരുന്നു അറിയായിരുന്നു.
MP ആണെന്നോ മന്ത്രിയാണെന്നോ പറയുന്നത് പത്രത്തിൽ വന്നതിന് ശേഷം ഇവിടെയൊക്കെ ഈ പോസ്റ്റർ ഒട്ടിച്ചപ്പോഴേ അറിയാവൂ, അല്ലാതെ ഒന്നും അറിയത്തില്ല.
ഇങ്ങനെ ഒരാളെ കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി പോലെ തോന്നി.
അതൊന്നും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ ആളല്ല.
ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ അഭിപ്രായത്തിൽ കൂടുതലും കോൺഗ്രസ് ആയിരിക്കും.
ആ,
ഭൂരിപക്ഷം കോൺഗ്രസിനായിരിക്കും, LDF കുറച്ചേ കിട്ടുള്ളൂ.
ആ
പിന്നെ തിരുവനന്തപുരത്ത് rajeev chandrashekhar എന്നൊക്കെ ആളുകൾ പറയണുണ്ട്. പോലീസ് എൻ്റെ ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ട് ചന്ദ്രശേഖർ എന്ന് പറയുന്നുണ്ട്.
ആ
IT മേഖലയിലൊക്കെ നല്ലതാണെന്ന് പറയണ്.
ആ
പിന്നെ shashi tharoor 2-3 പ്രാവശ്യം ഇവിടെ നിന്നതല്ലേ, നല്ല ആളാണെങ്കിലും അങ്ങേര് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പ്രകടന പത്രികയിൽ കണ്ട്.
ആ
അല്ലാതെ ചെയ്തിട്ട്
അതല്ലാതെ അയാൾ ചെയ്തിട്ടൊക്കെ ഉണ്ട്, ചെയ്തിട്ടില്ലെന്ന് പറയണ്ട. പ്രകടന പത്രികയിലുള്ളതൊക്കെ അയാൾ ചെയ്തിട്ടുള്ളത് തന്നെ.
ആ
പക്ഷെ ഞങ്ങളതായിട്ട് കഴക്കൂട്ടത്തിന് വേണ്ടി അങ്ങനെ ഒന്നും ചെയ്തതായിട്ട് അറിയില്ല. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ അങ്ങനെ 3 വർഷം ഇവിടെ മന്ത്രി ഒരിക്കൽ ഭരിച്ച് കിട്ടിയതേ ഉള്ളൂ MP ആയിട്ട്. കൂടുതലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്നീ പന്ന്യൻ രവീന്ദ്രൻ അല്ലെങ്കിൽ ചന്ദ്രശേഖർ എന്നാണ് എല്ലാവരെയും വിലയിരുത്തൽ.
എല്ലാവരുടെയും വിലയിരുത്തൽ.
ഇപ്പോഴും അയാൾ പോകുമെന്നാണ് പറയണത്.
അച്യുതാനന്ദൻ ഭരിക്കുന്നത് പോലെ ആരും ഭരിക്കില്ല മക്കളെ.
പിന്നെ പിണറായി സർക്കാരിൻ്റേത് നമുക്ക് പറയാമെന്ന് വെച്ചാൽ ഇപ്പോഴ് ഒരു മാറ്റം വരുമെന്നാണ് തോന്നണത്.
ഭരിച്ച കൂട്ടത്തിൽ നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം.
അതെ,
ഇവിടെ നമുക്ക് ഇവിടെ പ്രശ്നമാണ്. നമ്മളെ ഈ സ്റ്റാൻഡിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതൊക്കെ ഇപ്പം ചെറുതായിട്ട് പരിഹരിച്ച് വരുന്നുണ്ട്. എന്നാലും ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇപ്പം വലിയ കോൺഗ്രസ് ജയിക്കാനുള്ള സാധ്യത ഉണ്ട്.
ശശി തരൂരിനാണ് സാധ്യത.
ജയിക്കും.
എത്ര ഭൂരിപക്ഷം കിട്ടുമായിരിക്കും?
ഭൂരിപക്ഷം കുറവായിരിക്കും, അത്രയേ ഉള്ളൂ.
ആ,
ജയിക്കും എന്നുള്ള ഉറപ്പാണ്.
അതേ ഉള്ളല്ലേ. ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പ്രവർത്തനം
അത് മിക്കവാറും ചിലപ്പം രണ്ടാം സ്ഥാനത്ത് വരും സാധ്യത.
രണ്ടാം സ്ഥാനം, പന്നിയെ മൂന്നാമത് പോവോ?
ഓ, അത്രയേ ഉള്ളൂ.
പക്ഷേ സാധാരണക്കാരുടെ വോട്ടൊക്കെ പന്നിയിലാണെന്നാണ്
ഇല്ല ഇല്ല, അതൊന്നും അതൊക്കെ ചുമ്മാ പറയണത്. അവരെ കൂടെ നടക്കണവർ തന്നെ പറയല്ലേ ഇത് വോട്ട് ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെ കിട്ടാതെന്നില്ല പറയണത്.
കിട്ടത്തില്ല, സാധ്യതയില്ല.
ഇപ്പോഴത്തെ കാര്യം ഇപ്പോഴത്തെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം ഇതൊക്കെയാണെങ്കിൽ നേരത്തെ ആണെങ്കിൽ പറയാം, ഇപ്പോൾ ഒന്നും അറിയാനൊന്നും പറ്റുന്ന സാഹചര്യമല്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരവസ്ഥ.
തരൂരാണ് സിറ്റിംഗ് MP.
ആ സിറ്റിംഗ് MP എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല.
അദ്ദേഹത്തിന്റെ
അതിപ്പം ആരാണെന്ന് ഇപ്പോൾ വരുന്നതെന്ന് അറിയാൻ പാടില്ല. ഇപ്പം മൂന്ന് പേരും നല്ല ശക്തരാണ്. അതുകൊണ്ട് ഇനിയൊന്നും അറിയാൻ പാടില്ല. ഇനി
നോക്കേണ്ടി വരുമല്ലേ?
നോക്കേണ്ടി വരും. അതെ അതെ.
എങ്കിലും ഭൂരിപക്ഷം നല്ലത് കുറയുമോ കൂടുമോ?
ഭൂരിപക്ഷം കുറയും, വളരെ കുറയും.
വളരെ കുറയും, സാധ്യതയുണ്ട്.
67% വോട്ടിങ് ഇത് പറഞ്ഞത്.
അതെ അതെ അതെ,
അതുകൊണ്ട് കുറേ കുറയാൻ ചാൻസാണ്.
സാധ്യതയുണ്ട്.
അതെ.
സാധ്യതയെ പറ്റി ഒന്നും പറയാൻ പറ്റില്ല. നാലാം തീയതി കഴിയട്ടെ, നമുക്കറിയാം, നോക്കാം.
ഭൂരിപക്ഷമൊക്കെ നല്ല രീതിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ ഏത് സ്ഥാനാർത്ഥിയായാലും?
ഭൂരിപക്ഷത്തിൻ്റെ ഇത് കുറവല്ലായിരുന്നോ? വോട്ട് ശതമാനം കുറവായിരുന്നില്ലേ?
ആ, അത് ബാധിക്കാൻ സാധ്യതയേറെയാണല്ലേ?
നാലാം ബാധിക്കാൻ സാധ്യതയുണ്ട്. നാലാം തീയതി അറിയാം നമുക്ക്.
ഓക്കെ.
എനിക്കതിനെക്കുറിച്ചൊന്നും അറിഞ്ഞില്ല. ഞാൻ രാഷ്ട്രീയത്തിലെ പ്രവർത്തകനല്ലല്ലോ. എങ്കിലും കമ്മ്യൂണിസ്റ്റിനാണ് കൂടുതലും ഇതുള്ളത്.
പന്ന്യൻ രവീന്ദ്രനാണ് കൂടുതൽ സാധ്യതയുള്ളതല്ലേ?
ആ, പിന്നെ ഇപ്പോൾ പ്രവർത്തനമൊക്കെ കൂടുതൽ അവർക്കായിരുന്നു. ഇനി അതിനാണ് ജയിക്കണമെന്നൊന്നും എനിക്കറിയില്ല, അറിഞ്ഞൂടാ.
ആ, നല്ല ഭൂരിപക്ഷമൊക്കെ ആയിരിക്കുമോ?
ഇനി വോട്ടെണ്ണിയാലേ അറിയാവൂ.
അതേ ഉള്ളല്ലേ.
ആ, നീ ഇതിൽ നിന്ന് അടിക്കേറ്റെട്.
ഇവിടെ വികസന ശശി തരൂരൊക്കെ എങ്ങനെയുണ്ട്?
സുശീല കുഴപ്പമില്ല, പ്രവർത്തനമൊക്കെ കൊള്ളാമായിരുന്നു.
നല്ല പ്രവർത്തകനൊക്കെയാണ്.
അല്ല, അവരൊക്കെ ജയിച്ചാലേ നമുക്ക് നേട്ടമുള്ളൂ.
അതേ ഉള്ളൂ.
അവരൊക്കെ ജയിക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. പിന്നെ ജനങ്ങൾ ആർക്കാണ് വോട്ട് നിക്ഷേപിച്ചിരിക്കണമെന്ന് നമുക്കറിയില്ലല്ലോ.
ഭൂരിപക്ഷം നല്ലത് കിട്ടുമോ?
നമുക്ക് ആർക്കാണ് ആണെങ്കിലും കിട്ടണം.
തരൂരിനാണെങ്കിലും പന്ന്യനാണെങ്കിലും കിട്ടണം.
അവരൊക്കെ ജയിച്ചാൽ പാവങ്ങൾക്ക് നമുക്ക് ഉപകാരമുള്ളതാണ്.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടല്ലോ?
ഏ?
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ഇപ്പം മുടക്കമല്ലേ, ഈ മാസം തന്നില്ലല്ലോ, മുടക്കമാണ്.
ഓ, ഒന്നുമില്ല. ഓക്കെ.
നമുക്കത് കിട്ടിയാലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ.
അതെ അതെ,
തിരുവനന്തപുരം മണ്ഡലത്തിൽ LDF അല്ല, LDFന് സാധ്യത കുറവാണ്. UDFനും BJPക്കും സാധ്യതയുണ്ട്.
ഉണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ shashi tharoor ഇവിടെ സിറ്റിംഗ് MP ആണ്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, വിശ്വസിക്കുകയും ചെയ്യുന്നു. ആർക്കായിരിക്കും ഭൂരിപക്ഷ സാധ്യത? ജയസാധ്യതയും ഭൂരിപക്ഷം എത്ര കിട്ടും?
അതിപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഈ രണ്ട് പാർട്ടിയിൽ ആരെങ്കിലും ആയിരിക്കും ജയിക്കുന്നത്. ഒന്നീ BJP ആയിരിക്കും, അല്ലെങ്കിൽ ശശി തരൂരായിരിക്കും.
മോദിയുടെ അടുത്ത ആളെന്നൊക്കെയാണ് ഈ രാജീവ് ചന്ദ്രശേഖരനെ പറയുന്നത്. MP കൂടിയാണ് പുള്ളി.
ആ
ഇവിടെ വോട്ട് കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ? വലിയ പ്രചരണമൊക്കെ ആയിരുന്നു നടത്തി
ആ പുള്ളി നല്ല പ്രചരണമായിരുന്നു, നല്ല അഭിപ്രായമാണ്, ജനങ്ങളുടെ ഇടയിലൊക്കെ നല്ല അഭിപ്രായമാണ്.
rajeev chandrashekhar
ശശി തരൂരിനെക്കാളും സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്ഥാനാർത്ഥി എന്നാണ് എല്ലാവരും പറയുന്നത്.
അഭിപ്രായപ്പെട്ടു.
അഭിപ്രായം.
നമ്മുടെ പന്നിയൻ സഖാവ്, പന്ന്യൻ
പന്ന്യൻ സഖാവ് അത്ര ഇതില്ല, വലിയ പ്രചരണമൊക്കെ കുറവായിരുന്നു.
ആ
എന്നാലും ആൾക്കാർ മൊത്തത്തിൽ പറയുന്നത് പന്ന്യൻ മൂന്നാം സ്ഥാനത്തോട്ട് പോകുന്നു.
മൂന്നാം സ്ഥാനത്തേക്ക് പോകും.